എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് manna fruit salad. അതിന് ആവശ്യമായ സാധനങ്ങൾ: 1. പഴങ്ങൾ. ഗലാത്യർ 5-ാം അധ്യായം 22-ൽ കാണുന്ന 9 തരം ഫലങ്ങൾ ഓരോന്നു വീതം. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. 2. പാൽ. 1 പത്രോസ് 2-ാം അധ്യായം 2-ൽ നിന്നും 2 ലിറ്റർ എടുക്കുക. ഇപ്പോൾ ജനിച്ച ശിശുക്കളെപ്പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. 3. തേൻ. സങ്കീർത്തനം 19-ാം അധ്യായം 10-ൽ നിന്ന് ആവശ്യാനുസരണം എടുക്കുക. അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ. 4. പ്രത്യാശ ആവശ്യത്തിന്. 5. പ്രാർത്ഥന അളവ് കൂടുന്തോറും രുചിയേറും. 6. വിശുദ്ധി കേടുകൂടാതെ ഇരിക്കുന്നതിന് പാകത്തിന് എടുക്കുക. പാകം ചെയ്യുന്ന വിധം: വിശ്വാസമെന്ന വിശുദ്ധ പാത്രത്തിൽ വചനമാകുന്ന പാലൊഴിച്ച് നിർവ്യാജ സ്നേഹമാകുന്ന അടുപ്പിൽ വച്ച് പരിശുദ്ധാത്മാവ് ആകുന്ന തീ കത്തിച്ച് നന്നായി തിളപ്പിക്കുക. തിളച്ച ശേഷം ആത്മാവിൻ്റെ ഫലമായ 9 കൂട്ടം പഴങ്ങൾ ചേർക്കുക. നീതി പ്രവൃത്തിയാകുന്ന തവി കൊണ്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പാപം അടിക്ക് കട്ട പിടിക്കാതെ നോക്കുക. തേൻ ആവശ്യത്തിന് ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയാകുന്ന ചേരുവ ഇടവിടാതെ ചേർത്തുകൊണ്ടിരിക്കണം. പഴങ്ങൾ പാകമായി വരുമ്പോൾ നന്നായി പ്രത്യാശ ചേർത്ത് അടുപ്പിൽ നിന്ന് വാങ്ങി തണുക്കുവാൻ വയ്ക്കുക. തണുത്ത ശേഷം നന്മയാകുന്ന അടപ്പ് പാത്രം കൊണ്ട് അടച്ചു വയ്ക്കുക. ഇതാ നമ്മുടെ ഫ്രൂട്ട് സലാഡ് റെഡിയായി. തണുത്ത ശേഷം വചനമാകുന്ന സ്പൂൺ കൊണ്ട് കോരി കുടിക്കുക. ഇത് കുടുംബസമേതം ദിനംതോറും ഭക്ഷിക്കുക. സ്നേഹിതർക്കും അയൽക്കാർക്കും ദാനമായി കൊടുക്കുക. ഇത് അലസത കൂടാതെ കഴിച്ചാൽ ആത്മീകമായി നല്ല ഉന്മേഷവും പ്രസരിപ്പും മുഖകാന്തിയും ലഭിക്കും. പ്രത്യേക അറിയിപ്പ്: ഇതിന് ആവശ്യമായ സാധനങ്ങൾ കൽവാരിക്കുന്നിലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതിൽ ജഡത്തിൻ്റെ പ്രവൃത്തി ഒട്ടും കലരാതെ തന്നെ സൂക്ഷിക്കുക. ഈ ഭാവന നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.